സ്വർഗാരോപിത അമ്മേ, വാഗ്ദാന പേടകമേ, സ്വർഗാരോപിത അമ്മേ.
ഭാരതത്തിലെ ഓരോ ക്രൈസ്തവനും ആഗസ്റ്റ് 15 ദേശഭക്തിയുടെയും മരിയഭക്തിയുടെയും സുദിനമാണ്. 2 നൂറ്റാണ്ടുകളോളം പാരതന്ത്ര്യത്തിന്റെ അടിമത്ത ചങ്ങലയിൽ കഴിഞ്ഞതിനു ശേഷം സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരിയിലേക്ക് മിഴി തുറന്ന ഭാരതാംബയുടെ ദിനം. അതുപോലെ തന്നെ മംഗളവാർത്ത മുതൽ സ്വർഗാരോപണം വരെ ഇതാ കർത്താവിന്റെ ദാസി എന്ന ഭാവത്തോടെ നിന്ന മറിയത്തെ ദൈവം മരണമില്ലാത്ത നിത്യതയിലേക്ക് ഉയർത്തിയ ദിനം. നന്മയുടെയും പരിശുദ്ധിയുടെയും പ്രതീകമായ പരിശുദ്ധ അമ്മയുടെ ഏറ്റവും പഴക്കമേറിയ തിരുനാളാണ് സ്വർഗാരോപണ തിരുനാൾ. പരിശുദ്ധ മറിയത്തോടുള്ള ഭക്തിയും ബഹുമാനവും എന്നും കാത്തുസൂക്ഷിക്കുന്നവരാണ് കത്തോലിക്ക വിശ്വാസികൾ. വിശുദ്ധ ഗ്രന്ഥത്തിൽ അധിഷ്ഠിതമായ ആ ഭക്തിക്ക് ശക്തവും ദൃഢവുമായ പാരമ്പര്യവുമുണ്ട്. ലോകത്തിൽ മറ്റാർക്കുമില്ലാത്ത പ്രത്യേകതകൾ മറിയത്തിനുണ്ട്. ജന്മപാപമില്ലാതെ ജനിച്ച ഏക വ്യക്തിയാണ് മറിയം. അതുപോലെ തന്നെ കർമ്മം കൊണ്ടും പാപരഹിതയാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധാത്മാവിനാൽ ഗർഭവതിയായ ഏക സ്ത്രീയാണ് മറിയം. ലോകരക്ഷകന്റെ അമ്മയാകാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരെ സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയായി ആദരിച്ചുവെന്നാണ് വിശ്വാസം. 1950 നവംബർ 1-ാം തീയതി 12-ാം പിയൂസ് മാർപ്പാപ്പയാണ് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണത്തെ വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചത്. പരിശുദ്ധ അമ്മ തന്റെ ഭൂമിയിലെ ജീവിതത്തിന്റെ അവസാനത്തിൽ ഉടലോടെ സ്വർഗത്തിന്റെ മഹത്വത്തിലേക്ക് എടുക്കപ്പെട്ടുവെന്ന വിശ്വാസമാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. അതോടെ പുരാതന വിശ്വാസം കത്തോലിക്ക സിദ്ധാന്തമാവുകയും ദൈവത്താൽ വെളിപ്പെടുത്തപ്പെട്ട ഒരു സത്യമാണ് സ്വർഗാരോപണമെന്ന് പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു. ഭൂമിയിലെ നമ്മുടെ നശ്വരമായ ജീവിതത്തിന് ശേഷം നാം നയിക്കപ്പെടുന്ന പാതയിലേക്കാണ് ഈ തിരുനാൾ നമ്മുടെ കണ്ണുകളെ തിരിക്കുന്നത്. ജീവിതാവസാനത്തിന് ശേഷം നമുക്കും മാതാവിനെ പിൻചെല്ലാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് സ്വർഗാരോപണ തിരുനാൾ നമുക്ക് നൽകുന്നത്. സ്വർഗാരോപണ തിരുനാളിലൂടെ പരിശുദ്ധ അമ്മയ്ക്ക് അർഹമായ ഒരു സ്ഥാനം നൽകിക്കൊണ്ട് അമ്മയോട് കൂടുതൽ ചേർന്നിരിക്കാനുള്ള അവസരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.